അസ്സലാമു അലൈക്കും. ഇന്നാണ് ആ ദിവസം, ഷംന കാത്തിരുന്ന ദിവസം. തൻ്റെ പ്രിയപ്പെട്ട ഉപ്പ രണ്ട് വർഷം കഴിഞ്ഞ് സൗദിയിൽ നിന്ന് വരികയാണ്. തൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം തീരുമാനിക്കാൻ വേണ്ടിയാണ് ഉപ്പ ഇപ്പോൾ വരുന്നത്. താൻ ഇഷ്ടപ്പെടുന്ന, തന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ ചെക്കനെ കൊണ്ട് കല്യാണം ഉറപ്പിക്കാനാണ് ഉപ്പ വരുന്നത്. ഉപ്പാക്ക് ഷാഫിയെയും കുടുംബത്തിനെയും പറ്റുമോ എന്നൊരു വേവലാതി ഷംനക്കുണ്ടായിരുന്നു. ഉപ്പ എൻ്റെ ഇഷ്ടങ്ങൾ നടത്തി തരുമോ എന്ന പേടിയും അവൾക്കുണ്ടായിരുന്നു. കാരണം ഉപ്പ ഇതുവരെ കൊണ്ടുവന്ന കല്യാണങ്ങളെല്ലാം അവൾ ഓരോ കാരണങ്ങൾ പറഞ്ഞ് വേണ്ടാന്ന് വെച്ചിരുന്നു. അവസാനം ഉപ്പയുടെ നിർബന്ധപ്രകാരം ഉപ്പാൻ്റെ ഇഷ്ടത്തിന് സമ്മതിച്ച് ഒന്ന് മൂളിയിരുന്നു. അത് മിഠായി കൊടുക്കലായിരുന്നു. അതും ഫ്രണ്ട്സുകളെ വെച്ച് ഓരോ കാരണങ്ങൾ അവരോട് പറഞ്ഞ് അതും അവൾ സമർത്ഥമായി മുടക്കിയിരുന്നു. ഇനിയിപ്പോൾ ഉപ്പ വരട്ടെ, ഉപ്പ സമ്മതിച്ചാൽ മതിയായിരുന്നു. മോൻ ഉപ്പ എനിക്ക് ഈ ബന്ധം ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഉമ്മയോട് ചോദിച്ചിരുന്നു, അതെന്താ ഷംന ഇത് മാത്രം വേണമെന്ന് പറഞ്ഞത്? അവൾക്ക് ഈ ഒരു ബന്ധം വന്നപ്പോൾ നല്ല സന്തോഷമാണല്ലോ എന്ന്. കാരണം എൻ്റെ സംസാരത്തിൽ നിന്ന് ഉപ്പാക്ക് അത് മനസ്സിലായിരുന്നു. ഇനി ഉപ്പ വന്നിട്ട് ഷാഫിക്കയുടെ വീട്ടിലേക്ക് പോകും. എല്ലാം എല്ലാം ഒരു പ്രശ്നവുമില്ലാതെ നടന്നാൽ മതിയായിരുന്നു. ഇത്ര കാലം കാത്തിരുന്നത് പെട്ടെന്ന് തന്നെ സംഭവിച്ചാൽ മതിയായിരുന്നു. അല്ലാഹ്, നിന്നോടല്ലാതെ ഒരാളോടും എനിക്ക് പറയാനില്ല. ഷംന ഇതും വിചാരിച്ച് എല്ലാവരും കൂടി എയർപോർട്ടിൽ പോവാൻ വണ്ടിയിൽ കയറി. അവൾ വണ്ടിയിൽ നിന്ന് ഓരോന്ന് ആലോചിക്കുകയായിരുന്നു. എയർപോർട്ട് എത്തി ഉപ്പയെ കാത്തിരിക്കുന്ന നിമിഷം. ഫ്ലൈറ്റ് ഇറങ്ങിയെന്നാണ് തോന്നുന്നത്. ഒരുപാട് ആളുകൾ ഇങ്ങനെ വരുന്നുണ്ട്. അവരുടെ എല്ലാവരുടെയും കണ്ണുകൾ ആ ആഗമനത്തിൻ്റെ വാതിൽക്കൽ തന്നെയായിരുന്നു. ഓരോരുത്തരെ കാണുമ്പോഴും അവരെ ബന്ധുക്കാർ ഓടി വന്ന് കെട്ടിപ്പിടിക്കലും കൈ കൊടുക്കലും അത് വല്ലാത്തൊരു മുഹൂർത്തമാണ്. ആരുടെയും മനസ്സ് കുളിരുന്ന മുഹൂർത്തം. അതാ ഒടുവിലതാ ഷംനയുടെ ഉപ്പയെ അവർ ദൂരെ നിന്നും തന്നെ കണ്ടു. അവർക്ക് ഒരുപാട് സന്തോഷമായി. അനിയന്മാരും ഷംനയും ഉമ്മയും എല്ലാവരും സന്തോഷം കൊണ്ട് പുഞ്ചിരിച്ചു. അതാ ഉപ്പ അടുത്തേക്ക് വരുന്നു. രണ്ട് വർഷത്തിന് ശേഷമാണ് ഉപ്പ ഞങ്ങളെ കാണാൻ വരുന്നത്. എല്ലാവർക്കും സന്തോഷത്തിന് അതിരില്ലായിരുന്നു. ഉപ്പ വന്നയുടനെ എല്ലാവർക്കും സലാം ചൊല്ലി കെട്ടിപ്പിടിച്ചു. ഷംനയുടെ മുഖത്തുള്ള സന്തോഷം കണ്ട് ഉപ്പാക്കും വളരെ സന്തോഷമായിരുന്നു.
ഓരോ കളിതമാശകൾ പറഞ്ഞ് അവർ എയർപോർട്ടിന് പുറത്തെത്തി. വണ്ടിയിൽ കയറി ലഗേജെല്ലാം വണ്ടിയിലേക്ക് കയറ്റി. ഉമ്മാനോട് ഉപ്പ പറഞ്ഞു, ആ ഒന്നും ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ, നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം, അതാ ഞാൻ ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞത്. ഇന്ന് നമുക്ക് പോണ വഴിക്കേ അവിടുന്ന് കഴിക്കാം. ഡ്രൈവറിനോട് നല്ലൊരു ഹോട്ടൽ കണ്ടാൽ നിർത്താൻ വേണ്ടി പറഞ്ഞു. ഉച്ച സമയമായിരുന്നു അത്. അവരെല്ലാവരും ഹോട്ടലിൽ കയറി ഭക്ഷണമൊക്കെ കഴിച്ച് വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിലെത്തിയതും അനിയന്മാരുടെ കണ്ണുകൾ പെട്ടികളിൽ തന്നെയായിരുന്നു. അത് ഏതൊരു കുട്ടികൾക്കും പിന്നെ ആരെങ്കിലും ഗൾഫിൽ നിന്ന് വന്നാൽ പിന്നെ അടുത്ത പരിപാടി പെട്ടി പൊളിക്കൽ തന്നെയാണല്ലോ. അവരുടെ നോട്ടം കണ്ട് ഉപ്പ പറഞ്ഞു, ആ നിങ്ങളിങ്ങനെ നോക്കി നിൽക്കണ്ട, അവിടെ പൊളിച്ചൂടെ, ഇനിയിപ്പോൾ എന്നെ കാത്തൊന്നും നിൽക്കണ്ട, വേഗം പൊളിക്കാൻ നോക്കി. ഷംനയും അനിയന്മാരും പെട്ടി പൊളിക്കാനായി ഇരുന്നു. ഉപ്പ പല പല സാധനങ്ങൾ എല്ലാവർക്കും വേണ്ടി വാങ്ങിയിരുന്നു. എല്ലാവരും അത് പങ്കിട്ടെടുത്ത് ഉമ്മാക്കുള്ളതും വീട്ടിലേക്കുള്ളതും അയൽവാസികൾക്കുള്ളതൊക്കെ മിഠായികളൊക്കെ ഓരോ പൊതികളിലാക്കി എല്ലാവർക്കും കൊണ്ടുകൊടുത്തു. വളരെ സന്തോഷമായിരുന്നു എല്ലാവർക്കും. ഉപ്പാനെ കാണുന്നത് മാത്രമല്ല, കുട്ടികൾക്ക് ഉപ്പ കൊണ്ടുവന്ന സാധനങ്ങളും ഒരുപാട് പ്രിയമായിരിക്കുമല്ലോ. അതുപോലെയായിരുന്നു അവർക്കെല്ലാവർക്കും. അങ്ങനെ അവർ ഒരുപാട് സമയം സംസാരിച്ചിരുന്നു. അതിനിടയിൽ ഉമ്മയും ഉപ്പയും ഷാഫിയുടെ വീട്ടിലേക്ക് പോകുന്ന കാര്യം സംസാരിച്ചിരുന്നു. ആ നാളെ തന്നെ പോയി നോക്കണം, ഇനിയിപ്പോൾ നീട്ടിക്കൊണ്ടുപോയിട്ട് കാര്യമില്ല, ഞാനൊന്ന് പോയി നോക്കട്ടെ, എനിക്ക് പറ്റുകയാണെങ്കിൽ നമുക്ക് ഈ ബന്ധം പെട്ടെന്ന് നടത്തണം. ആ ഇക്ക, നമുക്ക് പെട്ടെന്ന് തന്നെ നടത്താം, ഏതായാലും ഓൾക്ക് പത്തിരുപത് വയസ്സായില്ലേ. എന്താണെന്നറിയില്ല, ഓള് ഇതുവരെ ഒന്നും വേണ്ടാന്ന് പറയുന്നു, പക്ഷേ ഈ ഒരു കല്യാണം വന്നപ്പോൾ ഓള് വേണമെന്ന് പറഞ്ഞു. അതന്നെ അൽഹംദുലില്ലാ, എൻ്റെ പ്രാർത്ഥനേൻ്റെ ഫലമായിരിക്കും. അതെ, എന്നോ കഴിയേണ്ട കല്യാണമല്ലേ, അവളെ ഓളെ പഠിപ്പും പറഞ്ഞ് മുടക്കിയില്ലല്ലേ. എന്തായാലും ഓളെ ഇഷ്ടം പോലെ മൂന്ന് വർഷത്തെ പഠിപ്പും കഴിഞ്ഞു. ഇനിയിപ്പോൾ ജോലിക്ക് ഓൾക്ക് എപ്പോൾ വേണമെങ്കിലും പോവാലോ. അതിന് മുമ്പ് കല്യാണം നടത്തണം. എന്നിട്ട് കല്യാണം കഴിഞ്ഞിട്ട് അവൾ ജോലിക്ക് പോവേ, എന്താന്ന് വെച്ചാൽ ആയിക്കോട്ടെ. ആ അതന്നെ, അത് പിന്നെ അവരായി അവരെ പാടായി. ഇതെല്ലാം റൂമിൽ നിന്ന് ഷംന കേൾക്കുന്നുണ്ടായിരുന്നു. അവളുടെ മുഖം സന്തോഷത്താൽ വിടർന്നു. പിറ്റേ ദിവസം അമ്മൂനെയും കൂട്ടി ഷംനയുടെ ഉപ്പ ഷാഫിയുടെ വീട്ടിലേക്ക് പോവാൻ ഒരുങ്ങി. അവൻ്റേതല്ലാത്ത കാരണത്താൽ മുടങ്ങിപ്പോയ രണ്ട് വിവാഹത്തെക്കുറിച്ചും അവർക്ക് അറിയാമായിരുന്നു. പക്ഷേ അവർക്ക് അതൊന്നൊരു പ്രശ്നമല്ലായിരുന്നു. കാരണം അവൻ്റെ പ്രശ്നം കൊണ്ട് അല്ലല്ലോ. പിന്നെ നല്ലൊരു ചെക്കനുമാണ്, നല്ല കുടുംബം. അതെല്ലാം അമ്മോൻ പല വഴി അന്വേഷിച്ചിരുന്നു. എന്നാലും ഉപ്പാക്കൊന്ന് കണ്ട് സംസാരിക്കണം, അതിനു വേണ്ടിയായിരുന്നു അവരെ വീട്ടിലേക്ക് പോകുന്നത്. അവർ രാവിലെ തന്നെ പുറപ്പെട്ടു. അത്യാവശ്യം ദൂരമുണ്ടായിരുന്നു.
അവർ വീട്ടിലേക്ക് വരുമെന്ന് വിളിച്ചു പറഞ്ഞതുകൊണ്ട് ഷാഫിയും വീട്ടുകാരുമെല്ലാം ഒരുങ്ങി നിന്നിരുന്നു അവരെ വരവേൽക്കാനായി. ഷാഫിയുടെ മനസ്സിലും ഒരു പേടിയുണ്ടായിരുന്നു. ഇതെങ്ങാനും ശരിയാവൂലേ, അവളുപ്പാക്ക് എന്നെ ഇഷ്ടപ്പെടൂലേ, അങ്ങനെയുള്ള പല ആകുലതകളും അവൻ്റെ മനസ്സിലുമുണ്ടായിരുന്നു. എല്ലാം റബ്ബിൽ ഭരമേൽപ്പിച്ച് അവൻ അവരെ കാത്തു നിൽക്കുകയായിരുന്നു. അവരുടെ വണ്ടി വീടിൻ്റെ വാതിൽക്കലെത്തി. അവരോട് അകത്തേക്ക് കയറാൻ ഷാഫിയുടെ ഉപ്പയും ജ്യേഷ്ഠന്മാരും പറഞ്ഞു. അസ്സലാമു അലൈക്കും. ആ കേറിക്കോളി. ഷാഫിയുടെ ഉപ്പയെ കണ്ടതും പെട്ടെന്ന് ഷംനയുടെ ഉപ്പ ഒന്ന് നെട്ടിത്തെറിച്ചു പോയി. അല്ല, ഇയാളോ? പക്ഷെ ഷാഫിയുടെ ഉപ്പയ്ക്ക് വല്ലാതെ മനസ്സിലായിട്ടില്ല. എവിടെയോ കണ്ട് മറന്ന മുഖം. ഇനിയിപ്പോ സൗദിയിലല്ലേ, എവിടുന്നെങ്കിലൊക്കെ കണ്ടിട്ടുണ്ടാവും ആദ്യമൊക്കെ. പക്ഷെ അവളെ ഉപ്പാക്ക് നല്ലവണ്ണം മനസ്സിലായിരുന്നു. പെട്ടെന്ന് തന്നെ അവളുടെ ഉപ്പ അവിടെ നിന്നു. അത് കണ്ടതും ഷാഫിയുടെ ഉപ്പ ചോദിച്ചു, കേറി, എന്താ അവിടെ തന്നെ നിന്നത്, കേറി ഇരിക്കേ. മനസ്സില്ലാ മനസ്സോടെ അയാൾ സിറ്റൗട്ടിലിരുന്നു. അവളെ ഉപ്പയോട് ചോദിച്ചു, അല്ല, നിങ്ങൾ ഞാൻ എവിടെയോ കണ്ടു മറന്ന മുഖം, നിങ്ങൾ സൗദിയിൽ എവിടെയെന്നോ? ഞാനും കുറേ കൊല്ലം അവിടെ ഉണ്ടായിരുന്നു. ആ, ഞാനേ ഞാൻ സൗദിയിലെ ജിസാനിലായിരുന്നു. നിങ്ങളോ? ഞാനും അവിടെ തന്നെയാണ്. അല്ല, നിങ്ങൾക്ക് എന്നെ അറിയില്ലേ? അവളുടെ ഉപ്പ ഷാഫിയുടെ ഉപ്പയോട് ചോദിച്ചു. ആ, എനിക്ക് ചെറിയൊരു മുഖം കണ്ടേ പോലെ, ചെറിയ ചെറുതായിട്ട് നിങ്ങൾക്ക് ഓർമ്മയുള്ളൂ. നമ്മൾ തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, അത് നിങ്ങൾക്ക് അറിയോ? അന്നൊരു പ്രശ്നം, കുറച്ച് പൈസേൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു നമ്മൾ തമ്മിൽ, ഒരു ബിസിനസ്സിൻ്റെ ഇതിൽ. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ല, പത്തിരുപത് കൊല്ലം മുമ്പാണ്. ആ, ഈ അത് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. ഈ വീട്ടിലേക്കാണെങ്കിൽ ഞാൻ വരൂലായിരുന്നു. എങ്ങനെയാ എൻ്റെ മോളെ ഞാൻ ഈ വീട്ടിലേക്ക് കെട്ടിക്കുക? കാരണം നിങ്ങളെ സ്വഭാവം എനിക്ക് തീരെ ഇഷ്ടമല്ല. അന്ന് ഞാൻ നിങ്ങളെ വെറുത്തതാ. ഈ വീട്ടിലേക്കാണെങ്കിലേ ഞാൻ ഒരിക്കലും ഈ വരവ് വരൂലായിരുന്നു. പെട്ടെന്ന് തന്നെ ഷംനയുടെ ഉപ്പയോട് അമ്മോൻ പറഞ്ഞു, എന്താ അത്? ഇയാളെ നിനക്കറിയോ? ആ, അറിയാം കാക്ക. പണ്ട് ഞാൻ അവിടെ ഒരു ഞങ്ങളൊരു ബിസിനസ്സിൻ്റെ കാര്യം ഉണ്ടായിരുന്നല്ലോ, അന്ന് ഞങ്ങളെ പൈസേൻ്റെ വിഷയത്തിൽ ഞാനും ഇയാളും കൂടെ ഒരു തർക്കം ഉണ്ടായിരുന്നു.
അങ്ങനെ അമ്മോൻ്റെ ചെവിയിൽ പതുക്കെ പറഞ്ഞു. ഇത് കേട്ട് ഷാഫിയുടെ ഉപ്പ പറഞ്ഞു, അതൊക്കെ കഴിഞ്ഞു പോയില്ലേ, ഇനിയിപ്പോൾ എന്താ അത് പറഞ്ഞിട്ട് കാര്യം? നിങ്ങളെ മോളെ എൻ്റെ മോൻക്ക് ഇഷ്ടമായി, നിങ്ങളെ മോൾക്കും അതുപോലെ ഇഷ്ടമായിന്നാ ഇവർ പറഞ്ഞത്. പിന്നിപ്പോൾ എന്താ, അന്ന് അത് കുറേ കൊല്ലം മുമ്പുള്ള കാര്യങ്ങളല്ലേ, അതൊക്കെ എന്നോ മറന്നു പോയില്ലേ, നിങ്ങളും മറക്കണം. ആ നിങ്ങൾ മറന്നു പോയിച്ചിട്ട് ഞാൻ മറന്നിട്ടില്ല. അന്ന് ഞാൻ അനുഭവിച്ച വേദന വല്ലാത്തൊരു വേദനയായിരുന്നു, ആർക്കും പറഞ്ഞാൽ മനസ്സിലാവൂല. പക്ഷേ എന്താ ചെയ്യുക, എൻ്റെ മോളെ കാര്യത്തിന് വേണ്ടി ഞാൻ ഇങ്ങോട്ട് കയറി വന്നതെന്ന് ആലോചിക്കുമ്പോൾ ഞാൻ എങ്ങനെ എൻ്റെ മോളെ ഇങ്ങോട്ട് കെട്ടിച്ചയക്കുക? ഇത് കേട്ടപ്പോൾ അമ്മോൻ പറഞ്ഞു, സാരില്ല, അതൊക്കെ ഇപ്പോൾ കഴിഞ്ഞ കാര്യമല്ലേ, അതൊക്കെ കഴിഞ്ഞും പോയി. ഇപ്പോൾ ഇവൻ്റെ ഉപ്പ ഗൾഫ് നിർത്തി വന്നിട്ട് തന്നെ പത്ത് പതിനഞ്ച് കൊല്ലമായി. ഇനിയിപ്പോൾ അതൊക്കെ പറഞ്ഞ് ഇങ്ങനെ എന്തിനാ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കണേ? കുട്ടികൾക്ക് ഇഷ്ടമായ സ്ഥിതിക്ക് നമുക്കത് നടത്തല്ലേ? ആയിട്ടില്ല കാക്ക, എനിക്ക് ഒന്നും കൂടി ഒന്ന് ആലോചിക്കാണ്ട്. ഇവർ വീട്ടിലേക്കാണ് വന്ന് കയറേണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്തൊരു വന്നപ്പോൾ വല്ലാത്തൊരു വേദന. അതൊക്കെ പോട്ടെ, എവിടെ നിങ്ങളെ മോനെ? ഓനെ ഞാൻ കണ്ടിട്ടില്ലല്ലോ. എൻ്റെ മോൾക്ക് ഓനെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു, ഓനൊന്ന് ഞാൻ കാണട്ടെ. ആ അസ്സലാമു അലൈക്കും, ഞാനാണ്. ആ അന്നേറ്റ് എനിക്കൊരു വിരോധമില്ല, പക്ഷേ എൻ്റെ ഉപ്പാനായിട്ട് ഞാൻ കുറച്ചൊരു പ്രശ്നത്തിലേനായിരുന്നു. പിന്നെ ഞാൻ ഈ മുഖം ഓർക്കാൻ പോലും ഇഷ്ടപ്പെട്ടിരുന്നില്ല. അന്ന് മടുത്തതാ. എൻ്റെ മോൾക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷേ ഈ വീട്ടിലേക്ക് ഈ വീട്ടിലേക്ക് അയക്കാൻ ഓളയക്കാൻ എനിക്ക് ഒരു താല്പര്യമില്ല. ഇത് കേട്ട് എല്ലാവരും നെട്ടിത്തെരിച്ചിരിക്കുകയായിരുന്നു, എന്താ ഇയാൾ പറയുന്നതെന്ന് വെച്ച്. ഉപ്പ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആ അന്നേ കുറേ കൊല്ലം മുമ്പ്, പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പാണ് ഞാൻ ഒരു ബിസിനസ്സിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ രണ്ടാളും പാർട്ട്ണർഷിപ്പായിരുന്നു. പക്ഷേ അന്ന് കുറച്ച് പൈസ നമുക്ക് ആ ബിസിനസ്സിൻ്റെ ലാഭത്തിൽ കിട്ടിയിരുന്നു. അപ്പോൾ ഞാൻ അത് ഇയാൾക്ക് കൊടുക്കാതെ, കുറച്ച് കൊടുത്തു, പക്ഷേ മുഴുവനായിട്ടും കൊടുക്കാതെ അങ്ങനത്തെ ഒരു പ്രശ്നം വന്നു. എന്തൊക്കെയൊരു പ്രശ്നം, എനിക്ക് ഓർമ്മയില്ല അത് ശരിക്ക്. അതാ ഞാൻ പറഞ്ഞത്, ഓലപ്പാനെ കണ്ടപ്പോൾ എവിടെയോ കണ്ടു മറന്ന മുഖം നിന്ന്. പക്ഷേ ഓളപ്പത് തീരെ മറന്നിട്ടില്ല. അതാണ്. അതെ മറക്കൂല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നല്ലോ. എന്താ ചെയ്യുക, എൻ്റെ മോളിപ്പോൾ ഇഷ്ടപ്പെടും ചെയ്തു. ഓൾ ഇതുവരെ ഒരു കല്യാണം വേണ്ട വേണ്ട പറഞ്ഞൊക്കെയായിരുന്നു. ഓളെ ഇഷ്ടപ്രകാരം ഞങ്ങളോളെ പഠിപ്പിച്ചു. ഇപ്പോൾ ഓളെ സമ്മതം മൂളിയപ്പോൾ എനിക്ക് സന്തോഷമായിരുന്നു. പക്ഷേ പക്ഷേ ഈ വീട്ടിലേക്കാണ് കയറി വരുന്നതെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് എന്താണെന്നറിയുന്നില്ല. അതൊന്നും സാരമില്ല, ഇനി ഒരിക്കലും അങ്ങനെയൊന്നും ഉണ്ടാവില്ല. വന്നത് വന്നു, അതും എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പുള്ളത്. ഇനി ഞങ്ങളെ ഭാഗത്തു നിന്നും ഞങ്ങളെ മക്കളൊന്നും ആരും അങ്ങനെയല്ല. എൻ്റെ മക്കളൊന്നും, എൻ്റെ ഈ മോനൊക്കെ ഷാഫി അത്രയ്ക്ക് നല്ല ആളാണ്. നിങ്ങൾക്ക് എവിടെ അന്വേഷിച്ചാലും അറിയാൻ കഴിയും. ഇനിയിപ്പോൾ നിങ്ങൾ ഈ വാശിക്കന്നെ നിൽക്കുകയാണെങ്കിൽ ഒരു കാര്യം കൂടി ഞാൻ പറയാം. നിങ്ങളെ മോളും എൻ്റെ മോളും നാലഞ്ച് വർഷമായിട്ട് ഇഷ്ടത്തിലാണ്. പക്ഷേ അവർ നമ്മളോട് ആരോടും അത് പറഞ്ഞിട്ടില്ല. അപ്രതീക്ഷിതമായി ഒരു ചെന്ന ഒരു പെണ്ണ് കാണലാണ്. അവളെ കണ്ടപ്പോഴാണ് അവൻ പറഞ്ഞത് അതെനിക്കിഷ്ടമുള്ള കുട്ടിയാണെന്ന്. അവളെ കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞ് അന്ന് എന്തോ പ്രശ്നമായിട്ട് അവൾ കല്യാണം ഉണ്ടെന്ന് പറഞ്ഞ് പറഞ്ഞപ്പോൾ എൻ്റെ മോന് പിന്നെ ആ ഭാഗത്ത് വന്നിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അവളെ വീണ്ടും കണ്ടപ്പോൾ രണ്ടുപേരും കണ്ടുമുട്ടിയപ്പോൾ രണ്ടാൾക്കും ഒരുപാട് ഒരുപാട് സന്തോഷമായിക്കണ്. അവർ ഈ കല്യാണം ഒന്ന് ഈ നിക്കാഹൊന്ന് വേഗം നടന്നാലോചിച്ചിട്ട് പ്രതീക്ഷിച്ച് നിൽക്കായിരുന്നു. പിന്നെ നമ്മൾ നമ്മളെ വാശിക്കെന്തിനെ ഈ മക്കളെ കാര്യം വേണ്ടാന്ന് വെക്കണേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എന്നോടുള്ള പകയും ദേഷ്യവും നിങ്ങളെ ഈ മക്കൾക്ക് വേണ്ടി ഇങ്ങനെ മാറ്റി വെച്ചൂടെ? എനിക്കൊരു പ്രശ്നവുമില്ല. ഞാൻ അന്നെ എല്ലാ കാര്യങ്ങളും മറന്നിരുന്നു. അതാ ഞങ്ങളെ മുഖം പോലും ഓർക്കാതെ ഇരുന്നത്. എവിടെ കണ്ടു മറന്ന മുഖം പോലെ തോന്നിയത്. അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ ആ ദേഷ്യം വാശിയും മനസ്സിൽ വെക്കുന്ന ആളാണെങ്കിൽ എനിക്കിപ്പോൾ നിങ്ങളെ മുഖം എത്ര ഓർമ്മ ഉണ്ടായിരുന്നു. അതൊന്നും സാരമില്ല, നിങ്ങൾ ക്ഷമിക്ക്. ഇനിയിപ്പോൾ എൻ്റെ ഭാഗത്ത് വന്ന തെറ്റാണെങ്കിലും നിങ്ങളെ ഭാഗത്തു നിന്നുള്ള തെറ്റാണെങ്കിലും നമുക്ക് പരസ്പരം ക്ഷമിക്കാം, നമ്മളെ മക്കൾക്ക് വേണ്ടി. അല്ലാതെ ഇനിയും നമ്മൾ വാശി പിടിച്ചാലേ നമ്മളെ മക്കളെ ജീവിതം പോകുന്നത്. നിങ്ങളെ മോള് ഇതുവരെ ഒരു കല്യാണത്തിന് സമ്മതിച്ചിട്ടില്ലല്ലോ. ഓൾക്ക് ഇവനോട് ഇഷ്ടമുണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവനെ ഓളെ കല്യാണം കഴിഞ്ഞിട്ട് ഈ രണ്ട് കല്യാണങ്ങളും ഞങ്ങൾ നിർബന്ധം കൊണ്ട് കഴിച്ചതാ. പിന്നെ ഓനെ ഓൻ്റെ ഉമ്മാൻ്റെ ആ വീടിൻ്റെ ഭാഗത്തല്ലേ ഞങ്ങളെ വീട്, അവിടേക്ക് പിന്നെ അവൻ പോയിട്ടില്ല രണ്ട് കൊല്ലമായിട്ട്. ഇപ്പം പിന്നെ എല്ലാവരും വിളിച്ച് അവിടെ ഒരു കല്യാണം ഉണ്ടായപ്പോൾ പോയതാ. അപ്പോൾ ഓൻ്റെ ചങ്ങായിമാർ ഓനെ അപ്രതീക്ഷിതമായി കൂട്ടിക്കൊണ്ടുപോയതാ നിങ്ങളെ മോളെ കാണാൻ. അത് ഇവർ രണ്ടാൾക്കൊരു ഷോക്കായിരുന്നു, എൻ്റെ മോൻക്കും നിങ്ങളെ മോൾക്കും. ഓൻ വിചാരിച്ചു ഓളെ കല്യാണം കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയി പോയെന്ന്. ഓള് വിചാരിച്ചു കല്യാണമൊക്കെ കഴിഞ്ഞു സുഖമായിട്ട് ജീവിക്കാന്ന്. പക്ഷേ എൻ്റെ മോന് രണ്ട് കെട്ടിയിട്ടും ഓനക്ക് നല്ലൊരു ജീവിതം കിട്ടിയില്ല. ഫസ്റ്റത്തത് ആദ്യത്തെ ദിവസം തന്നെ ആ പെണ്ണ് ഓരോന്ന് പറഞ്ഞു പോയി. രണ്ടാമത്തേത് ആ പെണ്ണിന് വേറൊരാളായിട്ട് ബന്ധമുണ്ടായിരുന്നു. എന്നിട്ട് എൻ്റെ മോനോട് ഓള് ശരിക്കും ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചിട്ട് പോലും ഇല്ല അവർ. അവളെ മഹർ പോലും ഓല് തിരിച്ചു കൊടുത്തു. അതായിരുന്നു എൻ്റെ മോൻ്റെ ജീവിതം. പടച്ചോനെ ഇവരെ രണ്ടാരും ഒന്നിപ്പിക്കാനുള്ള ഒരു വിധി ഉണ്ടാവും. അതുകൊണ്ടല്ലേ തട്ടി തിരിഞ്ഞ് വീണ്ടും ഇവിടേക്ക് എത്തിയത്. എൻ്റെ മോനെ മുഖത്ത് ഇത്ര കാലമായിട്ട് ഞാൻ നല്ലൊരു സന്തോഷം കണ്ടിട്ടില്ല. നിങ്ങളെ മോൾക്കും അങ്ങനെ തന്നെയാവും അല്ലേ? എന്നോടുള്ള വാശിയും പകയൊക്കെ മാറ്റിവെച്ച് നിങ്ങൾ നിങ്ങളെ മോൾക്ക് വേണ്ടി ഒന്ന് ഇതിന് സമ്മതിക്ക്. ഷാഫിയുടെ ഉപ്പയുടെ സംസാരം കേട്ട് അയാൾ ഒന്നും പറയാതെ തല താഴ്ത്തി നിന്നു. കൂടെയുണ്ടായിരുന്ന അമ്മോൻ അവളുടെ ഉപ്പയുടെ ചെവിയിൽ പറഞ്ഞു, അതെ ഹമീദേ, ഈ ആണ് ക്ഷമിച്ചാളാ. ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും നമ്മളെ മക്കൾക്ക് വേണ്ടിയല്ലേ. എൻ്റെ മോള് എത്ര കാലമായി വേണ്ട വേണ്ട അറിയണേ. ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഓൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. പിന്നെ എന്തിനാ നമ്മൾ വാശിക്കും ദേഷ്യത്തിനും നിൽക്കണേ? ഈ എൻ്റെ മോളെ ആണ് നിക്കാഹ് കഴിച്ചു കൊടുത്താളാ. വേറൊരു കുഴപ്പം ഇവർക്കില്ല. വീട്ടുകാരും കുടുംബക്കാരും ഒക്കെ നല്ലതാ. ജ്യേഷ്ഠന്മാരും ജ്യേഷ്ഠന്മാരുടെ വൈഫും എന്ത് സമാധാനത്തിലും സ്നേഹത്തിലും അവർ കഴിയണേ. ഓനക്ക് മൂന്ന് ജ്യേഷ്ഠന്മാരാ, മൂന്നാളും ഇവിടെ തന്നെ ഉണ്ട്. ആരും വേറെ പോയിട്ടില്ല. ഇനിയിപ്പോൾ വേറെ പോകാനുള്ള സ്ഥലവും കാര്യങ്ങളൊക്കെ ഒരുക്കുന്നുണ്ട്. വീട് പണി നടക്കണമുണ്ട്. എന്നാലും നല്ലൊരു ഒരുമയുള്ള കുടുംബമാണ്. അന്ന് ഓൻ്റെ രണ്ട് കല്യാണം കഴിഞ്ഞു പറഞ്ഞില്ലേ, ഓല ആ പെൺകുട്ടികളെ പ്രശ്നം കൊണ്ടാണ് ഓല് പോയത്, അല്ലാതെ ഇവൻ്റെ വീട്ടുകാരെ പ്രശ്നം കൊണ്ടല്ല. അതിപ്പോൾ ഏത് ഇവിടുത്തെ ഏത് ആൾക്കാരോട് ചോദിച്ചാലും അറിയാൻ പറ്റും. അമീതേ, ഈയെ ഇങ്ങനെ വാശിയൊന്നും പിടിക്കല്ലേ, മക്കൾക്ക് വേണ്ടി ആണ് സമ്മതിച്ചു കൊടുക്ക്. എല്ലാവരും അവളുടെ ഉപ്പയെ നോക്കുകയായിരുന്നു. അവളുടെ ഉപ്പ ഇനി എന്ത് മറുപടി പറയുമെന്ന് വിചാരിച്ചിട്ട്. ആ സാരില്ല, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, കുട്ടികൾക്കിപ്പോൾ അങ്ങനെ ഇഷ്ടം വന്നപ്പോൾ അങ്ങനെ ആവാന്നല്ലാതെ. ആ ഞാൻ ഒക്കെ ക്ഷമിച്ചിരിക്കണം. ഇനിയിപ്പോൾ നമ്മൾ ക്ഷമിക്കാതെ നിന്നിട്ട് എന്താ കാര്യം, നമ്മളെ മക്കൾക്ക് വേണ്ടി. എന്നാലും ഞാൻ നിങ്ങളെ വീട്ടിലേക്ക് അങ്ങനെ കൂടുതലായിട്ടൊന്നും വരൂല കേട്ടോ. പിന്നെ എൻ്റെ മോളങ്ങോട്ട് നിക്കാഹ് കഴിച്ചുതരാം. പക്ഷേ എനിക്ക് ഫുള്ളായിട്ട് മറക്കാനൊന്നും പറ്റൂല, ഞാനന്ന് അനുഭവിച്ച വേദന ഇതൊക്കെ. എന്തായാലും നിങ്ങളൊരു ദിവസം നിക്കാഹിന് തീരുമാനിക്ക്. ഉമ്മ കൊണ്ടുവന്ന ചായയും പലഹാരങ്ങളും മുന്നിൽ വെച്ചുകൊണ്ട് ഉപ്പ പറഞ്ഞു, ഈ ചായ കുടിക്ക്. ചായ ഒന്നും വേണ്ട, അത് പറ്റൂല, നിങ്ങൾ ചായ കുടിക്ക്. ഇവിടെ വന്നിട്ട് ചായ കുടിക്കണ്ടേ? നിങ്ങളെല്ലാം മറന്നു എന്ന് പറഞ്ഞാലോ? നിങ്ങൾ ചായ കുടിച്ചാലേ നമുക്കൊരു സംതൃപ്തി ഉണ്ടാവുള്ളൂ. മനസ്സില്ലാ മനസ്സോടെ ആ ഉപ്പയും അമ്മോനും കൂടി ചായ കുടിച്ചു. അവർ പെട്ടെന്ന് തന്നെ വിവരം അറിയിക്കാമെന്ന് പറഞ്ഞ് പുറത്തേക്കിറങ്ങി തിരിച്ചു പോവുകയും ചെയ്തു. ഷാഫിയും ഉപ്പയും അനുജന്മാരും ഉമ്മയും എല്ലാവരും കൂടി സിറ്റൗട്ടിൽ അങ്ങനെ ഇരിക്കുകയാണ്, എന്താ സംഭവിച്ചതെന്ന് വിചാരിച്ച്. ജ്യേഷ്ഠൻ അജ്മൽ ചോദിച്ചു, അല്ലപ്പാ, നിങ്ങൾ എന്തെങ്കിലും പൈസ എന്തെങ്കിലും കൊടുക്കാണ്ടേന്നോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ഉപ്പ കൊടുക്കാം. അയാൾ ഇപ്പോഴത് മനസ്സിൽ നിന്ന് കളഞ്ഞിട്ടില്ല. ഇപ്പോഴും പോകുമ്പോൾ കണ്ടില്ലേ, മോളെ കെട്ടിച്ചേരാ, പക്ഷേ ഞാനങ്ങോട്ട് നിങ്ങളായിട്ട് വലിയ ബന്ധമൊന്നും ഉണ്ടാവില്ലാന്ന്. നിങ്ങൾ പൈസ എന്തെങ്കിലും കൊടുക്കാണ്ടെങ്കിൽ നമുക്കിപ്പോൾ കൊടുക്കാമല്ലോ. അന്നത്തെ സിറ്റുവേഷനിൽ ചിലപ്പം അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും. അന്ന് നമ്മളെത്തും പൈസ ഇല്ലാത്ത ആൾക്കാരല്ലേ, ഞങ്ങളൊക്കെ ചെറിയ കുട്ടികളല്ലേ. ഉപ്പ മാത്രം അധ്വാനിച്ചിട്ട് വേണ്ടേ അയാൾക്കങ്ങനെ ഉപ്പ ഒരു ലാഭത്തിൻ്റെ ഇത് കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് ഉപ്പ കൊടുത്തതാണ് തീരുമാനമാക്കല്ലേ.
അത് മോനെ, അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചു. ഇനിയിപ്പോൾ അയാളങ്ങനെ വാങ്ങുമെന്നാവും. അയാളല്ലെങ്കിൽ കുറച്ചൊരു ഒരു സ്ട്രോങ് ഉള്ള ആളാണ്. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, ഞാൻ അത് അങ്ങനെയൊക്കെ മറന്നു. എനിക്കും അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഞാനത് വിട്ടു. പക്ഷെ അയാൾ കണ്ടില്ലേ, ഫസ്റ്റ് തന്നെ കയറി വന്നപ്പോൾ തന്നെ എന്നെ നല്ല മനസ്സിലായി. അയാൾ പറഞ്ഞൊരു കാര്യം, വല്ലാത്തൊരു ആൾക്കാർ. ആ അതേപോലെ ചില ആൾക്കാർ എങ്ങനെ ഉണ്ടാവും, നമ്മളെപ്പോലൊന്നും ആരും ആവൂല. പൈസ കൊടുത്താൽ നിൽക്കുകയാണെങ്കിൽ നമുക്കും അത് കൊടുക്കേന്നുല്ലേ അപ്പാ. എന്തായാലും ഓല് വിളിക്കാന്നല്ലേ പറഞ്ഞത്. ഓലിനിപ്പോൾ വീട്ടിലൊക്കെ പോയിട്ട് ഒന്ന് സംസാരിക്കട്ടെ. എന്തായാലും ഓള് വേണ്ടാന്നൊന്നും പറയില്ലല്ലോ. ഷാഫിയോടായിരുന്നു ഉപ്പ അത് ചോദിച്ചത്. അറിയില്ലപ്പാ, ഇനിയിപ്പോൾ അവളുപ്പ അങ്ങനെയൊക്കെ വന്ന് പറഞ്ഞാൽ ഓളുപ്പാക്ക് വേണ്ടി വേണ്ടാന്ന് വെക്കുമെന്നറിയില്ല. ഒന്നും പറയാൻ പറ്റൂല. എനിക്ക് ആകെ പേടിയാവുന്നുണ്ട്. ഇനിയിപ്പോൾ ഉപ്പ ഇതും ശരിയാവൂലേ? എത്ര കാലമായി ഞാനിങ്ങനെ ഓരോന്ന് കണ്ട് കണ്ട് എനിക്ക് മടുത്തുപ്പാ. ഇനി ഇതും കൂടി ശരിയായില്ലെങ്കിൽ ഞാൻ പിന്നെ കല്യാണം കഴിക്കൂലപ്പാ. എനിക്ക് മടുത്തു. എല്ലാവരോടും കൂടിയാണ് ഞാൻ പറയണേ. ഇനിയിപ്പോൾ ഷാഫിക്ക് അങ്ങനത്തെ ഒരു ജീവിതം തന്നെ വേണ്ട. ലാസ്റ്റാണിത്. ഇത് നടക്കുകയാണെങ്കിൽ നടക്കട്ടെ. ഇനി വേറൊരു ഒരു ഈ പെണ്ണ് കാണലിനും കല്യാണത്തിനും ഈ ഷാഫിനെ കിട്ടൂല. എല്ലാവരോടും കൂടിയാണ് പറയണത്. മോനെ ഷാഫി, ഈ അങ്ങനെയൊന്നും പറയല്ലടാ, അതൊക്കെ ശരിയാവും. ഈ ബേജാറാവല്ലേ, ഉമ്മാൻ്റെ കുട്ടി ബേജാറാവല്ലേ. ഉമ്മച്ചി ഉമ്മ ദോരക്ക, എത്ര ആണെങ്കിലും പടച്ചോനോട് കണ്ണീരൊലിപ്പിച്ച് ദോരക്ക, എൻ്റെ കുട്ടിക്ക് നല്ലൊരു ജീവിതം കിട്ടണമെന്ന്. അതൊക്കെ ശരിയാവും. അയാൾ അങ്ങനത്തെ ഒരു പ്രശ്നമല്ലേ. അജ്മൽ പറഞ്ഞ പോലെ പൈസ കൊടുത്ത് തീർക്കാൻ പറ്റുകയാണെങ്കിൽ പത്ത് പത്ത് കൊല്ലം മുമ്പത്തെ കാര്യമല്ലേ. ആ പൈസ നമുക്കാണ് കൊടുക്കുക, കുറച്ച് കൂട്ടി കൊടുത്താലും വേണ്ടിയില്ല. എന്നാലും അയാൾ ആ ഇത് ആ ദേഷ്യം ഒന്ന് മാറിക്കിട്ടിക്കണമെങ്കിൽ അറിയില്ല, അതൊന്നും പറയാൻ പറ്റൂല. ഓനെ കുറച്ച് വാശിക്കാരനാ. ഇനിയിപ്പോൾ പൈസ കൊടുത്താലും ഓൻ്റെ ആ വാശി ദേഷ്യം മാറുമെന്നറിയില്ല. എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് വിളിച്ച് നോക്കാം ട്ടാ. എന്നിട്ട് കാര്യങ്ങളൊക്കെ നിക്കാഹിൻ്റെ ഡേറ്റൊക്കെ തീരുമാനിക്കാം. ഓളെ നമ്പറൊന്നും എൻ്റെ കയ്യിലില്ലല്ലോ, ഓളെ ഉമ്മാൻ്റെ ഒന്നും ഇല്ല. ഇല്ലപ്പാ, ഞങ്ങൾ വാങ്ങിയിട്ടില്ലല്ലോ. എന്തായാലും എല്ലാം ഹൈറയിൽ നടക്കട്ടെ. ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാവുമെന്ന് ഞാൻ ജീവിതത്തിൽ പോലും വിചാരിച്ചിട്ടില്ലേന്നു. എത്ര കാലം മുമ്പ് കഴിഞ്ഞ കാര്യങ്ങളാണ് അയാളിപ്പോൾ പറഞ്ഞത്. അയാൾ ഓർത്തെടുത്ത് ഇന്നലെ കഴിഞ്ഞ പോലെയാണ് അയാളത് പറയണ കേട്ടാൽ. എന്താ ചെയ്യുക, മനുഷ്യന്മാരുടെ ഓരോ ഓർമ്മ. സാരില്ലപ്പാ, ഇനിയിപ്പോൾ നിങ്ങളത് ആലോചിച്ച് പിന്നെ നിങ്ങളെ ബി പി കൂട്ടല്ലേ, പിന്നെ അതാവും പ്രശ്നം. അതൊക്കെ നമുക്ക് ശരിയാക്കാം. ഞാൻ ആ അബ്ബാസിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ, ഷാഫി ആയിരുന്നു പറഞ്ഞത്. അബ്ബാസിനെ വിളിച്ച് ഷാഫി കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവളുടെ ഉപ്പ വന്നതും ഇങ്ങനെയൊക്കെ പറഞ്ഞതും. ഇത് കേട്ട് അബ്ബാസ് പറഞ്ഞു, അങ്ങനെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായാ? ഇനിയിപ്പോൾ എന്താടാ, ഈ ഒന്ന് വിളിച്ചു നോക്കോ? ആ ഞാനേ വിളിച്ചു നോക്കട്ടെ. ഇനിയിപ്പോൾ ഓലെ തീരുമാനം എന്താവും. ഓൾക്ക് ഏതായാലും ഇഷ്ടാവും. ഓളിപ്പോൾ എന്തായാലും വേണ്ടാന്ന് പറയില്ലല്ലോ. ഇനിയിപ്പോൾ ഓളപ്പാൻ്റെ നിർബന്ധത്തിന് ഓള് വേണ്ടാന്നൊക്കെ പറയോ?
ഓളപ്പം എന്താ പറഞ്ഞത് അവിടുന്ന്? ഓളപ്പം പറഞ്ഞത് ആ മക്കൾക്ക് വേണ്ടി അത് ചെയ്യാ, ഞാൻ വിളിക്കാന്ന് പോയതാണ്. ഇനിയിപ്പോൾ എന്താണെന്നറിയില്ല. പക്ഷെ അയാൾ ലാസ്റ്റ് പറഞ്ഞേ മോളെ കല്യാണമൊക്കെ കഴിച്ചില്ല, പക്ഷെ നിങ്ങളായിട്ട് ഞാൻ വലിയ ബന്ധമൊന്നും ഉണ്ടാവില്ലാന്ന്. അത് കേട്ടപ്പോൾ വല്ലാത്തൊരു ടെൻഷന്. എന്തായാലും ഈ വിളിച്ചിട്ട് കാര്യം പറയട്ടോ, വേണമെങ്കിൽ ഞങ്ങളൊന്ന് വിളിക്കാം. ആ നമ്പറൊന്ന് ഈ എൻ്റെ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യേ, ജ്യേഷ്ഠനെ കൊണ്ട് വിളിപ്പിക്കണം. ഇനിയിപ്പോൾ അവർ സമ്മതിച്ചാൽ തന്നെ ഈ ആഴ്ച തന്നെ പെട്ടെന്ന് തന്നെ നിക്കാഹ് നടത്തണം. ഇനിയിപ്പോൾ നോക്കി നിന്നിട്ടൊന്നും കാര്യമില്ല. ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞതേ ഈ കല്യാണം കൂടി ശരിയായില്ലേ ഇനിയിപ്പോൾ ഷാഫിക്കൊരു കല്യാണ ജീവിതം ഇല്ലയെന്നാ, ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കുന്ന. അതൊക്കെ കേട്ടിട്ട് എൻ്റെ പെരക്കാർക്കൊക്കെ ആകെ സങ്കടമായിക്കണേ. ഈ എന്തിനാ ഷാഫി അങ്ങനെയൊക്കെ പറയാൻ പോയത്? ഇതന്നെ ശരിയാവും. ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ഇങ്ങനെ പറഞ്ഞ് ആരെയും ടെൻഷനാക്കല്ല കേട്ടോ. എൻ്റെ ഉമ്മയും ഇപ്പൊക്കെ പാവല്ലേ. എൻ്റെ ഉപ്പാക്ക് ഇപ്പോൾ അറ്റാക്ക് കഴിഞ്ഞ് ഓപ്പറേഷൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഉമ്മ ആണെങ്കിൽ എപ്പോഴും പ്രഷറും ഷുഗറും ഉള്ള ആളുമാണ്. ഈ ഓരോന്ന് പറഞ്ഞ് ഓരോ സങ്കടപ്പെടുത്തല്ല, എനിക്ക് വേണ്ടിയല്ലേ അവർ ജീവിക്കണേ. എൻ്റെ കാര്യം തന്നെ അവർക്ക് എപ്പോഴും പറയാവുള്ളൂ. ഇത് കേട്ട് ഷാഫി ഒന്നും പറഞ്ഞില്ല. എന്താ ഷാഫി ഈ മിണ്ടാതെ നിൽക്കണേ, എന്തെങ്കിലും ഒന്ന് മറുപടി പറയ്. എടാ എനിക്കൊന്നും പറയാൻ വയ്യ, എനിക്ക് ആകെ ടെൻഷനാവുന്നുണ്ട്. ഈയേ ഒന്ന് വിളിച്ചിട്ടൊന്ന് കാര്യം പറയട്ടോ. ഓര് അവിടെ എത്തിയിട്ടുണ്ടാവും, കുറച്ച് നേരമായി പോയിട്ട്. നിങ്ങളെ വീട്ടിൽ നിന്നല്ല ചായ കുടിച്ചോ? ചായയൊക്കെ കുടിച്ചു. എങ്ങനെയൊക്കെ അയാൾ കുടിച്ചു, അതിന് ശരിക്ക് കുടിക്കണമെന്നില്ല. പിന്നെ അമ്മോനെ ഒരു പാവാണ്, അമ്മോനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അപ്പം ഇങ്ങനെ അങ്ങനെ പറഞ്ഞ് തലയാട്ടിങ്ങനെ പറഞ്ഞിരുന്നു. ഇനിയിപ്പോൾ ഓരവിടെ പോയിട്ട് സംസാരിച്ചിട്ട് എന്താണെന്നറിയില്ല ഓരോ തീരുമാനം. ഈ എന്തായാലും ഒന്ന് വിളിച്ചു നോക്ക്, പറഞ്ഞിട്ടുണ്ടാവും വീട്ടിലും അതൊക്കെ. അതൊന്നും സാരില്ലടാ, ഈ ടെൻഷനാവില്ലേ, ഞാനേ വിളിച്ചിട്ട് പറയാട്ടോ. അമ്മോൻ്റെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്. ആ ആയിക്കോട്ടെടാ, എന്നാൽ ഓക്കെ. ഈ വിളിച്ചിട്ടൊന്ന് വിവരം അറിയിക്കേ, മറക്കല്ല കേട്ടോ. ഇന്ന് തന്നെ ഇപ്പം തന്നെ ഒന്ന് വിളിക്കേ. അതും പറഞ്ഞ് ഷാഫി ഫോൺ വെച്ചു. പിന്നെ ആരോടും ഒന്നും പറയാതെ റൂമിലേക്ക് കയറിപ്പോയി. റൂമിൽ കയറി വാതിലടച്ച് അവൻ ചിന്തിച്ചു, യാ റബ്ബേ, എൻ്റെ ജീവിതം റബ്ബേ എന്താ ഇങ്ങനെ? ഞാൻ എന്ത് ഒരു കല്യാണ ജീവിതത്തിന് വേണ്ടി നിന്നാലും എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവും. ഇപ്പം ഇത് മൂന്നാമത്താണ്. എന്താ റബ്ബേ എനിക്ക് മാത്രം ഇങ്ങനെ? റബ്ബേ ഈ എൻ്റെ വേദനയൊന്നും കാണുന്നില്ലേ? ഇനി എനിക്ക് വയ്യ റബ്ബേ. എന്താ ഇതും കൂടി ഇല്ലെങ്കിൽ ഷാഫിക്കൊരു ദാമ്പത്യ ജീവിതം ഇല്ല. ഈ അത് തട്ടിത്തെറിപ്പിക്കല്ലേ. ഓളൊപ്പാക്ക് കഴിഞ്ഞതെല്ലാം മറക്കാൻ തോന്നിപ്പിക്കണേ യാ റബ്ബേ. ഷാഫി ഒരുപാട് നേരം ഇരുന്ന് പ്രാർത്ഥിച്ചു. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. എല്ലാവരും കമൻറ്റ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.